കർണാടകയിൽ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന യുവാക്കൾ വിനോദയാത്രയ്ക്കായി ഊട്ടിയിൽ പോയി തിരികെ വരും വഴിയാണ് ഗൂഗിൾ മാപ്പ് ചതിച്ചത്. ഗൂഡല്ലൂരിൽ കനത്ത ഗതാഗത തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ഇവർ ഗൂഗിൾ മാപ്പ് വഴി മറ്റു മാർഗം തേടിയത്. മാപ്പിൽ കാണിച്ച വഴിയിലൂടെ യാത്ര തുടർന്നത് നടപ്പാത വഴിയായിരുന്നു. നടപ്പാതയിലെ പടികൾ ഇറങ്ങാനാവാതെ കാർ വഴിയിൽ കുടുങ്ങി. ഇവിടെ നിന്ന് വാഹനം തിരികെ പോകാനും പറ്റാതായി. ഇതോടെയാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പടികളിൽ സിമന്റ് കട്ടകളടക്കം നിരത്തി വാഹനം സുരക്ഷിതമായി പ്രധാന പാതയിലെത്തിച്ചത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.